ഇനിയൊരു വാക്കുകൊണ്ട് പോലും എന്റെ ധരയെ ഇവിടെ ആരും വേദനിപ്പിക്കില്ല അല്ലേ? എനിക്കിങ്ങനെ ആർക്കും വാണിംഗ് കൊടുത്ത് ശീലമില്ലാത്തതാണ്. പക്ഷെ ധരയോർത്ത് മാത്രം ഞാനെങ്ങനെയാണ് ചെയ്യുന്നത് മാത്രം. പോകുന്നതിന് മുന്നേ അബ്രാം തിരിഞ്ഞു ദേഷ്യത്തിൽ നിൽക്കുന്ന പ്രതാപനെ ഒന്ന് രൂക്ഷമായി നോക്കി. അവന്റെ നോട്ടത്തിൽ പേടി തോന്നിയെങ്കിലും ധാർഷ്ട്യത്തിൽ അയാൾ തന്റെ മുഖം തിരിച്ചു കളഞ്ഞു. കാർത്തി, അബ്രാം ഗൗരവത്തോടെ വിളിച്ചുകൊണ്ട് മുന്നേ നടന്നു. പോകുമ്പോൾ വിറയലോടെ ചുമലിൽ ചേർത്ത് മുഖം താഴ്ത്തി നിൽക്കുന്നവളെ നോക്കാൻ മറന്നില്ലവൻ. ഞങ്ങൾ പോയിട്ട് വരാൻ ചേച്ചിയമ്മേ. ഇനി ആരെങ്കിലും തല്ലിയാലോ കോളേജിൽ വിടണ്ടാന്ന് ചേച്ചിയമ്മ ഇവിടെ പിടിച്ചു വെച്ചാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾ ഒരു വരവുണ്ട്. അപ്പൊ പിന്നെ കയ്യിൽ പ്ലാസ്റ്റർ ഇടുന്നത് കൊണ്ടും ഒന്നും നിൽക്കില്ല. വിഷ്ണുവിന്റെ വേദനയുള്ള കയ്യിലേക്ക് നോക്കി ജോ ഗൗരവത്തിൽ പറഞ്ഞു. വിഷ്ണു അമർഷത്തിൽ പല്ല് കടിച്ചു പോയി. അപ്പുറം മാറിയിരുന്ന് കരയുന്ന പാറുവിനെ കാണാൻ വിഷ്ണുവിനും ധരണിയോട് വീണ്ടും ദേഷ്യം തോന്നി. പോയി വരാട്ടോ ചേച്ചിമേ, ഇച്ഛ പറഞ്ഞത് കേട്ടല്ലോ. ഞങ്ങളുടെ എല്ലാം സ്വന്തമായി ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ റെഡിയായിട്ടിരിക്കാൻ. ആലി സന്തോഷത്തോടെ ധരണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും വേദനയ്ക്കിടയിലും പാറുവിന് ധരണിയോട് അസൂയ തോന്നി. പൗരുഷവും ഗാംഭീര്യവും നിറഞ്ഞു നിൽക്കുന്നൊരുവന് ധരണി സ്വന്തമാകുന്നതോർത്ത് അവന് മുന്നിൽ വിഷ്ണു ഒന്നുമല്ലെന്നോർത്തതും അവൾക്ക് വല്ലാത്ത അരിശം തോന്നി. കുട്ടികൾ മൂന്നും ധരണിയെ ചേർത്ത് പിടിക്കുന്നതും അവൾക്ക് ഉമ്മ കൊടുക്കുന്നതും കാണി ജയ്സുധ അവരെ നോക്കി നിന്നു. പോകുവാട്ടോ. പുറത്തുനിന്ന് ഹോണിന്റെ ശബ്ദം കേട്ടതും പിള്ളേർ അതും പറഞ്ഞ് പുറത്തേക്ക് ഓടി. അവർ പോയതും പ്രഭാകർ അവളെ രൂക്ഷമായി നോക്കിയത് കണ്ടവൾ വേഗം തന്റെ റൂമിലേക്ക് നടന്നു. ഇതിപ്പോ ഇവനെ കൊണ്ടൊരു സമാധാനം ഇല്ലല്ലോ. പോലീസിൽ വല്ലതും പരാതി കൊടുക്കാമെന്ന് വെച്ചാൽ ലാസ്റ്റ് വാദി പ്രതിയാകും. വിഷ്ണുവിന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിക്കൊണ്ട് പ്രതാപൻ ആരോടുമില്ലാതെ പറഞ്ഞു. നീ കയറിക്കോ പാറു, ഹോസ്പിറ്റലൊന്ന് പോകാം. ഇനിയിപ്പോ അവൻ പിടിച്ചു ഒഴിച്ച കൈക്ക് പൊട്ടലുണ്ടെങ്കിലോ? പറഞ്ഞുകൊണ്ട് പ്രതാപൻ വിഷ്ണുവിനെ കൂട്ടി മുന്നേ നടന്നപ്പോൾ പാറു തന്റെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് അവിടെ പുറകെയായിട്ട് നടന്നു. പ്രതാപൻ അടുത്തുള്ളത് കൊണ്ട് തന്നെ കണ്ണുകൾ കൊണ്ട് വിഷ്ണു പാറുവിനെ സമാധാനിപ്പിച്ചു. ഫ്രഷായി വന്ന ധാവണിയും ഉടുത്തുകൊണ്ട് അവൾ കട്ടിലേക്ക് കിടക്കുമ്പോൾ ബാൽക്കണി ഡോർ പൂട്ടിയിട്ടില്ലല്ലോ എന്നൊരിക്കൽ കൂടി തീർച്ചപ്പെടുത്തി. ഏതായാലും ആളിന്ന് വരുമെന്ന് ഉറപ്പാണ്. പക്ഷെ നല്ലോണം ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ ആളെ കാത്തിരിക്കാൻ നിൽക്കാതെ ബെഡിൽ കയറി കണ്ണടച്ചു കിടന്നവൾ കണ്ണുകളിൽ ഉറക്കം തഴുകി വന്നപ്പോഴാണ് ആരുടെ ദൃഢമായ നെഞ്ചിൽ അമർന്നു പോയത് അവൾ അറിയുന്നത്. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ഉള്ളിലെ പേടി അടക്കി മിണ്ടാതെ കിടന്നു. വേദനയുണ്ടോ നിനക്ക്? താടിയിൽ പിടിച്ച് മുഖം ഉയർത്തിക്കൊണ്ട് ഗൗരവത്തോടെയുള്ള ചോദ്യം കേൾക്കെ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് ഇല്ലെന്ന് മൂളി അവൾ. അതേ ഗൗരവത്തിലൊന്ന് അമർത്തി മൂളിക്കൊണ്ടവൻ എന്തോ കയ്യിലേക്കെടുത്തതും ധാരണിയുടെ പുരികങ്ങൾ സംശയത്തോടെ ചുളിഞ്ഞുപോയി. എങ്കിലും ഒന്നും അവനോട് ചോദിച്ചില്ല. നീർന്ന കവളിൽ ഒരു തണുപ്പ് പറഞ്ഞതും കണ്ണുകൾ പിടപ്പിച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കി അവൾ. അത്രയും സൂക്ഷ്മതയോടെ അവളുടെ കവളിൽ എന്തോ മരുന്ന് പുരട്ടുന്ന അവനെ നോക്കി കണ്ണുകൾ മാറ്റുമ്പോൾ ആ ഒരുവനോട് ചേർന്നിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു അവൾക്ക്.
താൻ എത്ര എതിർത്തിട്ടും കാര്യമില്ലെന്നറിയാം. ആൾക്ക് ആളുടെ ഭാഗം ചെയ്യിക്കണം. അതിപ്പോ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ അതവൾ മനസ്സിലാക്കിയെടുത്തിരുന്നു. വേദനിച്ചെന്നറിയാം. എന്നാലും ഇനി ഇതുപോലെ ഉണ്ടാവില്ല. മരുന്ന് പുരട്ടിക്കഴിഞ്ഞതും ആ ചുണ്ടിലൊന്ന് വിരലോടിച്ചവൻ. ഉള്ളിൽ നിന്നുമൊരു ആളൽ ഉയർന്നു വന്നതും ആ കൈകൾ തട്ടിമാറ്റി ബെഡിലേക്കൊന്ന് ചാഞ്ഞവൾ. എന്നെ എതിർക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് ധാരാ. അപ്പൊ അതിനുള്ള ശിക്ഷയും അനുഭവിക്കണ്ടേ? തിളങ്ങുന്ന കണ്ണുകളോടെ തന്നിലേക്ക് അടുക്കുന്നവന്റെ മുഖം കണ്ടവളുടെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയി. എന്തിനാ ഇങ്ങനെ? അവൾക്കരികിൽ അത്രയും അടുത്ത് മുഖം കൊണ്ടുവന്നത് കണ്ടതും പേടിയും വിറയലുമൊക്കെ കൂടി ഇടറിയ ശബ്ദത്തിൽ അവൾ ചോദിച്ചു, നിന്നോടെനിക്ക് ഭ്രാന്തായിട്ട്. അവന്റെ മറുപടിയിൽ നാവിറങ്ങിയതുപോലെ അവൾ ഒരു വേള നിശ്ചലമായി പോയി. ഇങ്ങനെ പറയുന്നതിനോട് പിന്നെ എന്ത് ചോദിക്കാൻ? വിവാഹത്തിന് അച്ഛൻ സമ്മതിക്കില്ല. അവന്റെ ചുണ്ടുകൾ തന്റെ ചുണ്ടിന് തൊട്ടരികിലായെന്ന് കണ്ടതും വിഷയം മാറ്റാൻ എന്നോണം അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. അത് കേട്ടവന്റെ മുഖം ഒന്ന് കടുത്തുപോയി. നിന്റെ തന്ത തന്നെ ഈ കൈ എനിക്ക് പിടിച്ചു തരും. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു കേട്ടതും ഇനിയും അവനെ ദേഷ്യം പിടിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ഓർത്തുകൊണ്ട് അവൾ മുഖം കുനിച്ചു. തനിക്ക് സമ്മതമല്ലെന്ന് ആ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ അത് കഴിഞ്ഞുള്ള അവന്റെ പ്രതികരണം ഓർത്ത് അവൾക്ക് വല്ലാത്ത ഭയമുണ്ടായിരുന്നു. നിനക്ക് സമ്മതമല്ലെന്ന് എനിക്കറിയാം. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി ആ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റു നോക്കി അവൻ പറഞ്ഞു കേട്ടതും ധരണി ഉമ്മിനിറക്കി. അതവളുടെ തൊണ്ടക്കുഴിയിലും താഴേക്കിറങ്ങിയതും അവിടെയുണ്ടായ വ്യതിയാനം നോക്കി അവൻ തന്റെ പെരുവിരൽ കൊണ്ട് അവിടെ പതിയെ തഴുകി പറഞ്ഞു. അവന്റെ സ്പർശമേറ്റതും ശരീരത്തിലൊരു കുളിരും അതിന്റെ ഫലമായി ദേഹത്തുണ്ടായിരുന്ന കുഞ്ഞു രോമങ്ങൾ എഴുന്നേറ്റ് നിന്നതും അറിഞ്ഞവൾ നിസ്സഹായായി പോയി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ തല താഴ്ത്തുമ്പോൾ ആ ഒരുവൻ നെറ്റിയിൽ ഒരു നനുത്ത ചുംബനം കൊടുത്തുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. തുടങ്ങി വെച്ചാൽ ഞാൻ നിർത്തില്ല ധാര, നീ എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. അവന്റെ മുരളിയോടെയുള്ള വാക്കുകൾ കേൾക്കെ അവളെ ശരീരം വിറച്ചത് അവൻ അറിഞ്ഞ പോലെ മെല്ലെ അവളെ മുതുകിൽ തഴുകി അവൻ. എന്റെ ഒരു സ്പർശം കൊണ്ട് നിന്നിലെ സ്ത്രീ ഉണർത്താൻ പറ്റുമെങ്കിൽ നിനക്ക് എന്നോടുള്ളത് എന്തുതരം ഫീലിങ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാക്കിക്കൂടെ ധാര? അവളെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി അവളെ ചെവിത്തുമ്പിലെ സ്വർണ്ണ ജിമിക്കിൽ തട്ടിക്കൊണ്ട് അവൻ പറയുമ്പോൾ ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തതുപോലെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ഉറങ്ങിക്കോ, വേദനയുള്ളതല്ലേ? കവിളിലെ നീരും വേദനയും മാറുന്നതുവരെ ഈ മരുന്ന് പുരട്ടണം. കയ്യിലിരുന്ന ഓയിൽമെന്റ് എടുത്തവൻ ബെഡിനരികിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ തന്റെ കണ്ണുകൾ പതിയെ അടച്ചു. അവളെ വിറയ്ക്കുന്ന ശരീരത്തിന്റെ ചലനത്തിൽ നിന്നും അവളെ ശ്വാസതടം പതിയെ ആയതും ആ കഴുത്തിടുക്കിൽ നിന്നും തന്റെ മുഖം ഉയർത്തി നോക്കിയ അബ്രാം കണ്ണുകളടച്ച് അത്രയും ഭംഗിയോടെ ഉറങ്ങുന്നവളെ എത്ര നേരം അങ്ങനെ നോക്കിയിരുന്നെന്ന് അവന് പോലും അറിയില്ല. സമയം കടന്നു പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നിറങ്ങുമ്പോൾ അവളെ സ്വന്തമാക്കാൻ വഴി മനസ്സിൽ കണ്ടവൻ.
മുഖത്ത് നീരുള്ളതല്ലേ, അതുകൊണ്ട് ഇന്ന് കോളേജിൽ പോകണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. കൂടെ നിന്നോടൊരു 10 മണിയൊക്കെ ആകുമ്പോൾ താഴോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ എന്താ സംസാരിക്കാനുണ്ടെന്ന്. ധരണിയുടെ മുറിയിൽ കയറി വന്ന അവൾക്ക് നേരെ ചായക്കപ്പ് നീട്ടിക്കൊണ്ട് ജയസുധ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ആ മുഖത്ത് നോക്കാൻ പറ്റാതെ അവൾ തല കുലുക്കി. അവളെ ചുവന്ന് വീർത്ത് നിൽക്കുന്ന മുഖം കാണെ സങ്കടം തോന്നിയെങ്കിലും അബ്രാമിന്റെ മുഖം ഓർത്തതും അവളോടൊന്നും ചോദിക്കാതെ തിരിച്ചിറങ്ങിപ്പോയി അവർ. അച്ഛന് തന്നോട് എന്തായിരിക്കും സംസാരിക്കാനുള്ളതെന്ന് അവൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അത് അബ്രാമിനെ കുറിച്ചായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് തന്നെ വിവാഹം ചെയ്ത് കൊടുക്കില്ല അച്ഛൻ. അതോർത്തപ്പോൾ നെഞ്ചിൽ ചെറിയ വേദന തോന്നി. അവൾക്ക് തന്നെ ഒരു സംശയം തോന്നിപ്പോയി. ആവശ്യമില്ലാതെ ഓരോന്നും ഓർത്തുകൊണ്ടിരിക്കാതെ ബാഗ് തുറന്നൊരു നോട്ടെടുത്ത് പഠിക്കാനിരുന്നവൾ അസ്വസ്ഥമായ മനസ്സോടിരുന്ന് പഠിച്ചതുകൊണ്ടായിരിക്കും ഒന്നും മനസ്സിൽ കയറിയില്ല. ദേഷ്യത്തിൽ നോട്ട് അടച്ചു വെച്ചുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഈ വഴി എത്ര നിസ്സാരമായാണ് അവൻ കയറി വരുന്നെന്ന് ഓർത്തുകൊണ്ട് അവളെ ചിന്തകളെല്ലാം അബ്രാമിലേക്ക് തിരിഞ്ഞത് നിമിഷ നേരം കൊണ്ടാണ്. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ആലോചനയിലും പുറത്തു വന്നവൾ റൂമിലേക്ക് നടന്നു. ഇന്നലെ രാത്രി റൂമിലേക്ക് വന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ഫോണും കൊണ്ടുവന്നിരുന്നു അവളുടെ അമ്മ. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അതവിടെ വെച്ച് തിരിച്ചു പോയിരുന്നു അവർ. വീണ്ടും ഫോണിൽ നിന്ന് ശബ്ദം കേട്ടതും അവൾ അതെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ചേച്ചിമേ, വേദന കുറഞ്ഞോ? കൊഞ്ചലും ആകുലതയും സ്നേഹവുമൊക്കെ നിറച്ച രീതിയിലുള്ള ഒരു വിളിയും ചോദ്യവും മനസ്സിൽ നിറഞ്ഞതുപോലെ അവളൊന്ന് ചിരിച്ചു. കുറവുണ്ട്, അവൾ വളരെ നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. ഇന്നിനി കവളിൽ വേദനയുള്ളത് കൊണ്ട് കോളേജിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇച്ച. അതുകൊണ്ട് നമുക്ക് നാളെ കാണാമേ. സ്കൂളിലേക്ക് പോകാൻ സമയമായല്ലോ. ഇന്നിപ്പോ പൊന്നമ്മ എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു നോക്കട്ടെ. മൂന്നും കൂടെ കലപില പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പോയതും അവൾ അല്പസമയം അവരിലേക്കൊന്ന് മനസ്സ് തിരിച്ചു. എന്ത് കണ്ടിട്ടായിരിക്കും ഈ മൂന്ന് കുരുന്നുകൾ തന്നെ ഇങ്ങനെ സ്നേഹം കൊണ്ട് പൊതിയുന്നത്? തനിക്കവരെ അതേ അളവിൽ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിലോ? അബ്രാം, ആ ഒരുവനിൽ എത്തി നിന്നവളുടെ ചോദ്യം അയാൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഉത്തരവും അവൾ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോഴും അവർക്ക് വേണ്ടി മാത്രമായിരിക്കും അബ്രാം തന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നതെന്നൊരു ചോദ്യം അവളിൽ ഉത്തരം കിട്ടാതെ നിലനിന്നു എന്നതൊരു സത്യം. അതവളൊരു അസ്വസ്ഥത ഉണ്ടാക്കിയെന്നതും. ധരണി, താഴെ നിന്നും അച്ഛനെ വിളി കേട്ടതും ഒട്ടൊരു വെപ്രാളത്തോടെ അവൾ അവിടേക്ക് നടന്നു. താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കണ്ടു ഹാളിൽ അച്ഛന്റെ അരികിലായിരിക്കുന്ന കുറച്ചു പേരെ. അതാരൊക്കെയാണെന്ന് കണ്ടവളുടെ മുഖം വിളറി വെളുത്തുപോയി. അവിടേക്ക് പോകാൻ പറ്റാതെ ഉറച്ചുപോയി അവളുടെ കാലുകൾ. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ മോളെ, നിന്നെ കാണാൻ കൂടിയല്ലേ ഞങ്ങൾ വന്നത്. വന്നിരിക്കുന്ന ഒരു സ്ത്രീ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവളൊരു ഞെട്ടലോടെ തന്റെ അച്ഛനെ നോക്കി. അയാളുടെ മുഖത്ത് തീർത്തും ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മോൾക്ക് ഞങ്ങൾ വന്നത് എന്തിനാന്ന് മനസ്സിലായില്ല അല്ലേ? ആ സ്ത്രീ ചെറു ചിരിയോടെ ചോദിക്കുമ്പോൾ ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചവൾ, എന്റെ മൂത്ത മോന് വേണ്ടി പറഞ്ഞു ഉറപ്പിച്ചു വെച്ചതാ നിന്നെ. പക്ഷേ ആ രാക്ഷസൻ എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ? അവർ മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ആ കല്യാണവും തന്നെ താലി കെട്ടാൻ തുടങ്ങിയവനെ ഒരു ദയയുമില്ലാതെ അബ്രാം ഷൂട്ട് ചെയ്തതുമെല്ലാം ഉള്ളിൽ തെളിഞ്ഞു വന്നവൾക്ക്.
ആകാശ് തന്നെ കല്യാണം കഴിക്കാൻ ഇരുന്നവൻ തനിക്കിഷ്ടമില്ലെങ്കിലും അച്ഛനും ഏട്ടനും കൂടെ നിർബന്ധിച്ച് തന്നെ കൊണ്ട് സമ്മതിപ്പിച്ചത്. അയാളുടെ അമ്മയും രണ്ടാമത്തെ അനുജനും പെങ്ങളും അവളുടെ ഭർത്താവും ഒക്കെയാണ് വന്നിരിക്കുന്നത്. എന്റെ മൂത്ത മോന് നിന്നെ കെട്ടാൻ ഭാഗ്യമില്ലാതെ പോയി. എങ്കിലും അമ്മയ്ക്ക് മോളെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് എന്റെ ഇളയ മോന് വേണ്ടി മോള് ചോദിക്കാമെന്ന് കരുതി. അവർ ഒരു ചിരിയോടെ പറഞ്ഞു കിടന്നും അവളൊരു വെപ്രാളത്തോടെ ആ സ്ത്രീയുടെ അരികിലിരുന്ന് തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നവനിലേക്ക് അവൾ നോക്കിപ്പോയി. അവന്റെ ആസക്തി നിറഞ്ഞ പോലുള്ള നോട്ടം തന്റെ ശരീരത്തോടെ അലയുന്നെന്ന് തോന്നിയതും ഹാളിൽ മാറി നിൽക്കുന്ന ജയസുധയുടെ അരികിലേക്ക് വേഗത്തിൽ നടന്നവൾ. മോള് ആ രാക്ഷസനെ ഓർത്ത് പേടിക്കണ്ട, അറിയാലോ എന്റെ മോനെ, ഇവൻ പോലീസാ. അവന്റെ ഭീഷണിയൊന്നും ഇവന്റെ അടുത്ത് നടക്കില്ല. എന്തു വന്നാലും മോളെ ഇവൻ തന്നെ കെട്ടും. അവർ പറയുന്ന കേട്ട് നിൽക്കാനല്ലാതെ മറ്റൊന്നിനും പറ്റിയില്ല അവൾക്ക്. പ്രതാപിന്റെയും വിഷ്ണുവിന്റെയും ഇരിപ്പൊക്കെ കാണുമ്പോൾ അവർ കല്യാണം ഏകദേശം ഉറപ്പിച്ചതുപോലെ തന്നെയാണ്. അച്ഛാ, ഇത് ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ എങ്ങനെയൊക്കെയോ പറയാൻ വാ തുറന്നു. വേണ്ട, ഒന്നും പറയണ്ട നീ. ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ആ ജ്യൂസ് വാങ്ങി നീ ഇവർക്കൊക്കെ കൊടുക്ക്. രമ ഹാളിലേക്ക് ജ്യൂസ് കൊണ്ടുവരുന്ന കണ്ടും പ്രതാപൻ ഗൗരവത്തോടെ ധരണിയോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഒരു വല്ലായ്മയോടെ രമയുടെ കയ്യിൽ നിന്നും ജ്യൂസ് അടങ്ങിയ ട്രേ വാങ്ങി അവർക്കരികിലേക്ക് നടന്നു. ഉള്ളിൽ അലയടിക്കുന്ന പേടിയിലും വെപ്രാളത്തിലും മുന്നിലിരിക്കുന്ന ആരെയും അവൾ കണ്ണെത്തി നോക്കിയില്ല. ഇത് ആ ഒരുവൻ അറിഞ്ഞാൽ ഉണ്ടാകുന്നത് എന്താകുമെന്നവൾ പേടിയോടെ ഓർത്തു. വിറയിലോടെ ജ്യൂസ് കൊടുക്കുമ്പോൾ ഏതൊരു ഗ്ലാസ് മറിഞ്ഞ് തന്റെ ദേഹത്തേക്ക് തന്നെ വീണിരുന്നു. ഛി, എന്താ ധരണി ഇത്? നിനക്ക് കണ്ണ് കണ്ടൂടെ? ഇത് ഇവിടെ ആരുടെയെങ്കിലും ദേഹത്താണ് വീണിരുന്നെങ്കിലോ? പ്രതാപൻ ദേഷ്യത്തോടെ അവളോട് ചൂടായതും ധരണി മുഖം കുനിച്ചുകൊണ്ട് പുറകിലേക്കൊന്ന് നീങ്ങി. ഏയ് സാരില്ലങ്ങൾ, വെറുതെ ധരണിയെ വഴക്ക് പറയണ്ട. പെട്ടെന്ന് ഞങ്ങളെല്ലാം കണ്ടപ്പോൾ ആൾ ടെൻഷനായെന്ന് തോന്നുന്നു. ധരണി ഒന്ന് നോക്കിക്കൊണ്ട് അഭിഷേക് പറയുമ്പോൾ മാത്രം അയാളൊന്നടങ്ങി. ജ്യൂസ് വീണ നനവ് പറ്റിയ തന്റെ മാരത്തിലാണ് ആയിരിക്കുന്നവന്റെ കഴുകൻ കണ്ണുകളൊന്ന് കണ്ടതും അസ്വസ്ഥതയ്ക്കും പുറമെ വല്ലാത്ത വെറുപ്പും നിറഞ്ഞു പോയി അവൾക്ക്. ഞാൻ പോട്ടെ അച്ഛാ. ആ വേഷത്തിൽ എല്ലാവർക്കും മുൻപിൽ നിൽക്കാനുള്ള മടിയോടെ അവൾ ചോദിച്ചു കിടന്നും പ്രതാപനൊന്ന് അമർത്തി മൂളി. പിന്നെ എത്രയും പെട്ടെന്ന് അഭിഷേകമായി നിന്റെ വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചു. നിന്നോട് സമ്മതമൊന്നും ചോദിക്കുന്നില്ല, പറയുന്നതനുസരിച്ചോണം. എല്ലാം അറിയുന്ന കുടുംബത്തിലേക്ക് തന്നെ കയറി ചെല്ലുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. അഭിഷേക് നല്ല പയ്യനാ, കൂടാതെ അമ്മയും കൂടപ്പിറപ്പുമൊക്കെയുണ്ട്. ആ മറ്റവനെ പോലെ കൊല്ലും കൊലയും ഒക്കെയായി നടക്കുന്ന റൗഡിയൊന്നുമല്ല. അയാൾ കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ധരണി നിറഞ്ഞ കണ്ണോടെ അയാൾക്ക് മറുപടിയൊന്നും കൊടുക്കാതെ തന്റെ റൂമിലേക്ക് നടന്നു. ഊഫ്, എന്തൊരു ഷേപ്പ്! വെറുതെ അല്ല ആബ്രാം നിന്നെ തന്നെ മതിയെന്ന് പറഞ്ഞു നിൽക്കുന്നത് അല്ലേ? പെണ്ണ് കാണൽ കഴിഞ്ഞ ശേഷം ഡ്രസ്സിൽ ജ്യൂസ് വീണത് കണ്ട് അത് മാറ്റാൻ കയറിയതാണ് ധരണി. അവൾ ഡ്രസ്സ് മാറി ഇറങ്ങിയതും കാണുന്നത് അവൾ നോക്കി ചുണ്ട് നനച്ചുകൊണ്ട് തന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കുന്നവനെയാണ്.
റൂമിൽ അയാളെ കണ്ട ധരണി പേടിയോടെ പിന്നിലേക്കൊന്ന് നീങ്ങി. പക്ഷെ അതിന് സമ്മതിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു അയാൾ. ഛി, വീട് റൂമിൽ നിന്നിറങ്ങിപ്പോയി, ഇല്ലെങ്കിൽ ഞാനിപ്പോ അച്ഛനെ വിളിക്കും. അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞു മാറിക്കൊണ്ട് ധരണി ദേഷ്യത്തോടെ തന്റെ റൂമിന് പുറത്തേക്ക് വിരൽ ചൂണ്ടി. ഹാ, പിടയ്ക്കാതെടി, നിന്റെ തന്തയുടെ അനുവാദം വാങ്ങിയിട്ട് തന്നെ ഞാൻ ഇവിടേക്ക് കയറി വന്നത്. പിന്നെ നീ ആരോട് പോയി പറയാനാണ്? അഭിഷേക് ഒരു പുച്ഛത്തോടെ ചോദിച്ചു കേട്ടതും ധരണി വെറുപ്പോടെ അവനെ പിന്നിലേക്ക് തള്ളി നീക്കി. ഓ, അപ്പൊ നിനക്ക് എതിർത്ത് നിൽക്കാനൊക്കെ അറിയാലോ. വെറുതെയല്ല എന്റെ ചേട്ടൻ നിന്നെ തന്നെ മതിയെന്നും പറഞ്ഞ ഒറ്റക്കാലിൽ നിന്നത്. സത്യം പറയല ധരണി, ഇങ്ങനെ നീ എതിർത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. കൂടെ മെരുങ്ങാത്ത നിന്നെ മെരുക്കാനുള്ളൊരു കൊതിയും. അവളെ മൊത്തത്തിൽ നോക്കി ഒരു വഷളൻ ചിരിയോടെ അവൻ പറയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അവനെ ദേഷ്യത്തിൽ നോക്കി അവൾ. ഓ സത്യം, ഈ നോട്ടം കാണുമ്പോൾ നിന്നെ ഇപ്പോഴങ്ങ് സ്വന്തമാക്കാൻ തോന്നുക. അവന്റെ ആസക്തി നിറഞ്ഞ നോട്ടം കാണി റൂമിന്റെ വാതിലേക്ക് നോക്കി അവൾ. ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വന്നെങ്കിൽ അത് മാത്രമായിരുന്നു അപധാരണിയുടെ പ്രാർത്ഥന. ആരും വരില്ല ധരണി, നമ്മളൊന്ന് മനസ്സ് തുറക്കട്ടെ എന്ന് അവർ വിചാരിക്കുന്നുണ്ടാകും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഓരോ ഭാവങ്ങളും കൊതിയോടെ നോക്കി അവിടെ കിടന്ന ചെയറിലിരുന്നു. എഡ്വേർഡ് മൈക്കിൾ അബ്രഹാം അറിയാലോ നിങ്ങൾക്ക് അയാളെ, നിങ്ങളുടെ കൺമുന്നിൽ തന്നെയല്ലേ അന്നെന്നെ താലി കെട്ടാൻ നിന്നവൻ പിടഞ്ഞു വീണത്. അവന്റെ കൂസലില്ലായ്മ കാണി അവൾ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അഭിഷേകിന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അറിയാമടി, പക്ഷേ ആകാശല്ല ഞാൻ. നിന്റെ ആ മറ്റവൻ ആണുങ്ങളെ കണ്ടിട്ടില്ല, അവരോട് ഏറ്റുമുട്ടിയിട്ടില്ല. അതിന്റെ കുഴപ്പമാണ്. അവനത്രയും മോഹിക്കാൻ നിന്നിൽ എന്താ ഉള്ളതെന്ന് എനിക്കും അറിയണമല്ലോ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ നിന്നെ കെട്ടാൻ തീരുമാനിച്ചത് തന്നെ. താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി അവൻ പറഞ്ഞതും അവസാന വഴി അടഞ്ഞതുപോലെ അവൾ നിശബ്ദയായി. എന്തേലും കൂടുതൽ നേരം ഇവിടുന്ന് വീട്ടുകാർക്കൊരു കല്ലുകടി ഉണ്ടാക്കുന്നില്ല. എന്തേലും വച്ച് താമസിപ്പിക്കാതെ തന്നെ കല്യാണം നടക്കും. ഇനിയിപ്പോ എന്റെ പെണ്ണാകാൻ ഒരുങ്ങിയതോ? സത്യം പറഞ്ഞാൽ നിന്നെ ചേട്ടൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ എനിക്ക് അങ്ങ് ഇഷ്ടമായത്. അവനോട് പറഞ്ഞപ്പോൾ അവരും നിന്നെ മതി. ദൈവമായിട്ടാ ആ അബ്രാമിന്റെ കൈ കൊണ്ട് എന്റെ ഏട്ടൻ മരിക്കുന്നത്. അതുകൊണ്ടെന്താ എനിക്ക് നിന്നെ കിട്ടാൻ പോകുന്നില്ലേ? അഭിഷേക് പറഞ്ഞൊരു ചിരിയോടെ തിരിഞ്ഞു നടന്നു. അതൊക്കെ കേട്ട് നിന്നവൾ അവൻ പോയ വഴി ഞെട്ടലോടെ നോക്കി. റൂം ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. ചേച്ചിമേ, ഞങ്ങൾ വിളിച്ചിരുന്നു. ആള് ഭയങ്കര കരച്ചിൽ. എന്തെന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ലാബിലെന്തോ കാര്യമായി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അബ്രാമിന്റെ ഓഫീസ് റൂമിലേക്ക് മൂന്ന് കുട്ടികളും കയറി വരുന്നത്. അത് കണ്ടതും അബ്രാമിന്റെ ഒപ്പം ഉണ്ടായിരുന്ന കാർത്തികൻ സംശയത്തോടെ മുഖമുയർത്തി നോക്കി അവരെ. എന്താന്ന് വിളിച്ച് ചോദിക്കിച്ചാ, ഇനിയിപ്പോ ചേച്ചിയും അവർ വീണ്ടും അടിച്ചോ എന്തോ? ആലി ഗൗരവത്തോടെ ഇരിക്കുന്ന അബ്രാമിന്റെ കയ്യിൽ പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഈ സമയം പഠിക്കാനൊന്നുമില്ല നിങ്ങൾക്ക്. അതിന് മറുപടി പറയാതെ അബ്രാം ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖം വീർത്തുപോയി. ഞങ്ങൾ എന്താ പറഞ്ഞത്? ഈച്ച എന്താ ചോദിക്കുന്നത്? അല്ലിച്ച, ചേച്ചിമാ പോയി പഠിക്കാൻ. രൂക്ഷമായി അവന്റെ നോട്ടം എത്തിയത് മൂന്ന് പേരും അസ്ത്രം വിട്ടതുപോലെ തങ്ങളുടെ റൂമിലേക്ക് ഓടി.
ചില സമയം അവന്റെ സ്വഭാവം കണ്ടാൽ പിള്ളേർക്കങ്ങ് വിറഞ്ഞു കയറും. അതുപോലെ തന്നെയാണ് ഇന്ന് സംഭവിച്ചത്. മൂന്ന് പേരും പിണക്കത്തോടെ തങ്ങളുടെ റൂമിൽ പോയിരുന്നു. കൂടെ അബ്രാമിനെ ഓരോന്നും പറയുന്നുമുണ്ട്. അവർ മൂന്ന് പോയെന്നും കണ്ടതും ഫോണെടുത്ത് തന്റെ റൂമിലേക്ക് നടന്നു അബ്രാം. അതെന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കാർത്തി തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം ബെല്ലും ഫുള്ളും കേട്ടിട്ടും കോൾ എടുക്കാതെ വന്നതും അബ്രാമിന്റെ മുഖമൊന്ന് മുറുകി. വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചതും അവസാനത്തെ ബെല്ലിൽ അപ്പുറം കോൾ കണക്റ്റായെന്ന് കണ്ടവൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ശ്വാസം മാഞ്ഞു വലിച്ചത്. ധരാ. മറുവശത്തും അവളുടെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് തീർത്തും ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ വിളിച്ചവൻ. അതിന് മറുപടിയെ ജീവനില്ലാത്തതുപോലെയുള്ള അവളുടെ തീരെ നേർത്ത ശബ്ദമാണ് അവൻ കേട്ടത്. എന്തുപറ്റി? നിമിഷം നേരം കൊണ്ട് അവളുടെ നേർത്ത ശബ്ദം കേട്ടവൻ ചെറിയ മയത്തോടെ ചോദിച്ചു. അതിന് മറുപടിയില്ലാതെ അവൾ നിശബ്ദമായതും അബ്രാം ദേഷ്യത്തിൽ പല്ല് കടിച്ചു പോയി. കാര്യം പറയടി, നീ വിളിച്ചിട്ടും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ് മൂന്ന് പേരും ഇവിടെ ടെൻഷനായിട്ട് നടക്കുന്നുണ്ട്. കാര്യമൊന്നുമില്ലാതെ നീ പിള്ളേരോടും മിണ്ടാതെ ഇരിക്കില്ലല്ലോ. സോ കാര്യം പറ, അത് സത്യമായിരിക്കണം. ഗൗരവത്തിൽ അവൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി. ഇവിടെ ഇന്ന് ആകാശിന്റെ വീട്ടുകാർ വന്നിരുന്നു. എന്നെ കല്യാണം ഉറപ്പിച്ച ആകാശ്. അവസാനം പറയുമ്പോൾ അവളെ ശബ്ദം ഒന്ന് വിറച്ചുപോയി. അത് മനസ്സിലാക്കിയതുപോലെ അവന്റെ മുഷ്ടി ഒന്ന് ചുരുണ്ടു. അഭിഷേക് അയാളുടെ അനുജന് വേണ്ടി ആലോചിക്കാൻ ഇവിടെയെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ്. എന്തിനാണ് താൻ അവനോട് അങ്ങനെ പറയുന്നെന്ന് പോലും അറിയാതെ ധരണി പറഞ്ഞുപോയി. അതിന് കല്യാണം തീരുമാനിക്കട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നിന്റെ കാര്യത്തിൽ എന്റെ മിന്നു മാത്രമേ വീഴൂ. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഗൗരവം നിറഞ്ഞ അവന്റെ വാക്കുകൾ കേൾക്കെ എന്തോ ഒരു ഭാരം ഉള്ളിൽ നിന്നും ഒഴിഞ്ഞു പോയതുപോലെ തോന്നി അവൾക്ക്. ഓരോന്നും ആലോചിച്ചിരിക്കാതെ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. എനിക്കിന്ന് വരാൻ പറ്റില്ല, റൂമെല്ലാം പൂട്ടിട്ട് കിടക്ക്. അവളിൽ നിന്നും മറുപടിയൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ അവൻ ഇവിടെ കോൾ കട്ട് ചെയ്ത് കണ്ടതും ഫോൺ മാറ്റി വെച്ചുകൊണ്ട് ധരണി അങ്ങനെ തന്നെ നിന്നു.